ഈ കെട്ടിടം പൊളിയില്ല സാർ, പൊളിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ ആരും കുടുങ്ങയില്ല സാർ, കുടുങ്ങിയാലും ആരും മരിക്കുകയില്ല സാർ, ആർക്കും ഒന്നും പറ്റുകയില്ല സാർ, ഞാനാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി സാർ, ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട് സാർ എന്ന് പറയാതെ വെറുതെ അടങ്ങി ഒതുങ്ങി ഒതുങ്ങി മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുമോ? അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല, അന്വേഷിക്കട്ടെ, അറിവ് കിട്ടുന്ന മുറയ്ക്ക് പറയാമെന്ന് പറയുകയോ ചേർന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
ആരോഗ്യ കേരളം മോഡലിനെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അത് സഹയാത്രികരാണെങ്കിൽ പോലും വളഞ്ഞിട്ടാക്രമിക്കുന്ന CPM-ഉം മന്ത്രിമാരും കോട്ടയം മെഡിക്കൽ കോളേജിൽ വാർഡിടിഞ്ഞു വീണ് മരിച്ച ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദികളാണ്.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ വളരെ മോശമാണ്.
ഉപേക്ഷിച്ച കെട്ടിടമാണ് തകർന്നതെന്ന് പറഞ്ഞ് മന്ത്രിമാരായ വീണ ജോർജും VN വാസവനും ഇതൊരു ചെറിയ കാര്യമാണെന്ന മട്ടിൽ നിൽക്കുമ്പോൾ മണ്ണിനടിയിൽ ജീവന് വേണ്ടി കേഴുകയായിരുന്നിരിക്കണം ബിന്ദു.
ആർക്കൊന്നും പറ്റിയിട്ടില്ല, ഉപയോഗശൂന്യമായി മാറ്റിയിട്ടിരുന്ന കെട്ടിടമാണ് വീണത്, അതിനകത്തൊന്നും ആരും കുടുങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വീണയും മന്ത്രി വാസവനും ആശുപത്രി ക്യാൻറ്റീനിൽ നിന്ന് ഓരോ ചായയും കുടിച്ച് കൂട്ടത്തിൽ ഓരോ പരിപ്പോടം കഴിച്ച് അവിടെ നിന്ന ഡോക്ടർമാരോടും ആ നേഴ്സുമാരോടും കമ്പൗണ്ടർമാരോടും മറ്റ് പരിചയക്കാരോടും ഒക്കെ കുശലം പറഞ്ഞ് കൈവീശി കാണിച്ച് മന്ത്രിക്കാറിൽ കയറി പോയി.
മന്ത്രിപ്പട പൊടിയും തട്ടിപ്പോയി 2 മണിക്കൂർ കഴിഞ്ഞാണ് JCB എത്തി അവശിഷ്ടം മാറ്റിയത്. പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ രോഗികളുണ്ടോ എന്ന് പോലും അറിയാത്ത സിസ്റ്റം, അതിന്റെ തലപ്പത്ത് ഞെളിഞ്ഞിരുന്ന് വീഴ്ചകൾ പുച്ഛിച്ചു തള്ളുന്ന മന്ത്രി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ഉത്തരവാദിത്തം PWDക്കാണ്, ശരിക്കും പറഞ്ഞാൽ ആരോഗ്യവകുപ്പിനല്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
പക്ഷേ PWDയുടെ കുഴപ്പം കൊണ്ടാണ് കെട്ടിടം ഇടിഞ്ഞു വീണെന്ന് മന്ത്രിമാർക്ക് പറയാൻ പറ്റില്ല, വാസവനും പറയാൻ പറ്റില്ല, വീണയ്ക്കും പറയാൻ പറ്റില്ല. കാരണം എന്താ, PWD മന്ത്രി നമ്മുടെ മിസ്റ്റർ മരുമോനാണ്. മരുമോന്റെ വകുപ്പിന്റെ എന്തെങ്കിലും പരാതി അതുകൊണ്ട് കെട്ടിടം പൊളിഞ്ഞു വീണു എന്ന് ആർക്കെങ്കിലും പോറൽ പറ്റിയോ എന്ന് പറയാൻ പറ്റില്ല. ഈ കെട്ടിടത്തിന്റെ പഴക്കം കൊണ്ട് അല്ലെങ്കിൽ കെട്ടിടം പണിഞ്ഞ് UDF സർക്കാരിന്റെ കാലത്തായതുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് നമുക്ക് ആകെ പറയാൻ പറ്റും. ഇനി UDFന്റെ കാലത്ത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും കുറ്റം കൊണ്ടാണ്, അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന പാർട്ടിയുടെ പോരായ്മ കൊണ്ടാണ് കെട്ടിടം വീണ് എന്ന് നമുക്ക് പറയാം. അതല്ലാതെ കണ്ട് മരാമത്ത് വകുപ്പിന്റെ എന്തെങ്കിലും പോരായ്മ കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
അപ്പോഴത്തേക്കും അലമുറയായി ബഹളമായി. അവസാനം 2 മണിക്കൂർ ബന്ധപ്പെട്ട് ഈ പാവത്തിനെ പുറത്തെടുക്കുമ്പോൾ അവർക്ക് ജീവൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഏതായാലും അധികം വൈകാതെ അവരുടെ പ്രാണം പോയി. ഈ മന്ത്രി അവിടെ ഒന്ന് ചപ്പടാച്ചി പറഞ്ഞുകൊണ്ടിരുന്ന നേരത്ത് വല്ല ബുൾഡോസറോ JCBയോ വല്ലതും കൊണ്ടുവന്ന് ഇത് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തിരുന്നെങ്കിൽ അവർ മരിക്കുമായിരുന്നില്ല.
അവിടെ മന്ത്രിമാർ വന്ന് ആദ്യം പറഞ്ഞത് ഈ പറഞ്ഞ ആശുപത്രി അധികൃതർ പറഞ്ഞ കാര്യം അതേപടി വിശ്വസിക്കുകയും അത് ഏറ്റു പറയുകയുമായിരുന്നു. അതായത് ആ സിസ്റ്റം തന്നെ തകരാറായതായി ഈ മന്ത്രിമാർക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. ആരോഗ്യമന്ത്രി പറഞ്ഞത് എന്താണ്? ഇത് ഉപേക്ഷിച്ച കെട്ടിടമാണ്, ഇങ്ങോട്ടേക്ക് ആരും വരില്ല, ഇവിടെ ഒരു രോഗികളെയും പ്രവേശിപ്പിക്കുകയില്ല എന്നാണ്. പക്ഷേ അത് അങ്ങനെ അല്ല എന്ന് പിന്നീട് തെളിയുകയായിരുന്നു. അപ്പോൾ മന്ത്രി പറഞ്ഞത് തെറ്റാണ്. മന്ത്രി അവിടെ തെറ്റിദ്ധാരണ പരത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ രക്ഷാപ്രവർത്തനമൊക്കെ വളരെ ലൂസായിട്ടാണ് നടന്നത്.
അപ്പം മന്ത്രിക്ക് 2 തെറ്റ് പറ്റി. ഒന്ന്, മന്ത്രി അനവസരത്തിൽ അവിടെ ചെന്ന് രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ചു. 2, മന്ത്രി പറഞ്ഞത് പച്ച കള്ളമായിരുന്നു. ഒരാളതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടപ്പുണ്ടായിരുന്നു. മന്ത്രി യാതൊരു അന്വേഷണവും നടത്താതെ അവിടെയുള്ള ആശുപത്രി സൂപ്രണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നിന്ന് വേറെ ഏതെങ്കിലും ഒരു തെണ്ടിയോ പറഞ്ഞനുസരിച്ച് ഇവിടെ ആരും കുടുങ്ങിയിട്ടില്ല, ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാം ജോർ ജോറായിട്ട് നടക്കുന്നുണ്ട് സാർ ഈ കപ്പൽ മുങ്ങുകയില്ല സാർ എന്ന് പറഞ്ഞ പോലെ ഈ കെട്ടിടം പൊളിയുകയില്ല സാർ, പൊളിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ ആരും കുടുങ്ങുകയില്ല സാർ, കുടുങ്ങിയാലും ആരും മരിക്കുകയില്ല സാർ, ആർക്കൊന്നും പറ്റുകയില്ല സാർ, ഞാനാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി സാർ, ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട് സാർ എന്ന് പറയാതെ വെറുതെ അടങ്ങി ഒതുങ്ങി മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുമോ? അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല, അന്വേഷിക്കട്ടെ, അറിവ് കിട്ടുന്ന പുറകെ പറയാമെന്ന് പറയുകയോ ചേർന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
അത് മാത്രമല്ല, മന്ത്രി ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇത് അടച്ചിട്ടിരുന്ന കെട്ടിടമാണ്, ഇത് പൊളിച്ചു കളയാൻ വെച്ചിരുന്ന കെട്ടിടമാണ്, ഒഴിപ്പിച്ച കെട്ടിടമാണ് എന്നൊക്കെ മന്ത്രിയുടെ വാക്ക് കേൾക്കാം.
അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത് അടച്ചിട്ടിരുന്നതാണ്, അതുകൊണ്ട് മറ്റ് അപകടങ്ങൾ ഉണ്ടായില്ല.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
സാർ ഇതൊന്ന് കാണണം.
ഇവിടെ ആള് ഒഴിപ്പിച്ച വാർഡ് തന്നെയാണല്ലേ നിങ്ങൾക്ക്?
വാർഡ് ഒഴിപ്പിച്ചിട്ടില്ല, വാർഡിൽ ആളുണ്ട്.
നിലവിലെ അപകടം ഈ ബാത്റൂം ഭാഗത്ത് മാത്രമാണ്.
നിലവിൽ ഈ അപകടം ഈ ബാത്റൂം ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതിന് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരുന്നെങ്കിൽ ഇത് ഇതുപോലല്ല, പേഷ്യൻസ് ഒത്തിരി ഉള്ള ഒരു ബിൽഡിംഗ് ആണ്.
അവിടെ വാർഡ് തന്നെ ഉണ്ടായിരുന്നു, അവിടെ രോഗികൾ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന്, വലിയ ഭാഗ്യത്തിനാണ് ബാക്കി ഭാഗം ഇടിഞ്ഞു വീഴാതിരുന്നത്.
എനിക്ക് അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക. ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്. പ്രിൻസിപ്പലും സൂപ്രണ്ടും അവർ ആ രീതിയിലാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായത്. ആളുകൾ അതിൻ്റെ ഇടയിൽ ഇറങ്ങി പരിശോധിച്ചു എന്നുള്ളതും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ എങ്ങനെയാണ് ഇൻഫോംഡ് ആയത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങളോട് പറയുക.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അയ്യോ സർ, ഞാൻ അഭിനയിക്കുന്നതല്ല സർ, തീർച്ചയായിട്ടും അല്ല. ഞാൻ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് സർ കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
മഞ്ജുഷ്, ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കേവലം ഒരു ലളിതമായ കള്ളം എന്നല്ല, പെരും നുണയായിരുന്നു ഇതുവരെ മന്ത്രിമാർ രണ്ടുപേരും പറഞ്ഞിരുന്നത് എന്നാണ്. veena george സ്വയം ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ? ഉദ്യോഗസ്ഥര് പറയുന്നത് തത്സമയം കേട്ടതിന് ശേഷം പറയുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ അത് കണ്ടതാണ്, നിങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ അത് ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഈ ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അക്കാര്യം അതുപോലെ മാധ്യമങ്ങളോട് റിലേ ചെയ്യുക എന്നതാണ് പണിയെങ്കിൽ വീണ ജോർജിന് പകരം ഒരു തത്തയെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കിയാൽ മതി. കാരണം മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് ഇതേപോലെ ഇങ്ങോട്ടങ്ങ് പാടിയാൽ മതിയല്ലോ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ചപ്പടാച്ചിക്ക് വല്ല കുറവുണ്ടോ? അതൊട്ടില്ല. എന്നാൽ ആ അബദ്ധം പറ്റി, വീഴ്ച പറ്റി, ആ മേലിലിങ്ങനെ ആവർത്തിക്കാതെ നോക്കാം എന്ന് പറയുന്നതിന് പകരം ഓരോ തവണയും നെഞ്ചു പിടിച്ച് എനിക്കെതിരെ മാധ്യമ ഗൂഢാലോചന, പ്രതിപക്ഷ നേതാവും BJP സംസ്ഥാന പ്രസിഡന്റും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്, രണ്ടുപേരും എൻ്റെ രാജിയാണ് ആവശ്യപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാനുണ്ട്. ഇവരെന്തെങ്കിലും ആവശ്യത്തിന് കൊള്ളാം. ഇതാണ് ഇന്നത്തെ ഒരു നമ്മുടെ നാടിൻ്റെ ഒരു നിർഭാഗ്യം എന്ന് പറയുന്നത്. ഈ വീണ ജോർജിനെ പോലെ, ബിന്ദുവിനെ പോലെ, ശിവൻകുട്ടിയെ പോലെ, സജി ചെറിയാനെ പോലെ, ഗുരുവായൂരപ്പ പറയാനാണെങ്കിൽ 20 മന്ത്രിമാരുടെ പേര് പറയണ്ട. ഇതുപോലെയുള്ള പ്രഗത്ഭന്മാരായ മന്ത്രിമാർ, മരുമോനെ ഞാൻ മറന്നാലോ, പുള്ളിയുടെ നിസ്തുലമായ സംഭാവനകൾ നമ്മൾ പല പ്രാവശ്യം എണ്ണി എണ്ണി പറഞ്ഞ ഇതുപോലെയുള്ള മന്ത്രിമാരാണ് ഈ കേരള സംസ്ഥാനത്തിന്റെ ഒരു വലിയ ആ സൗഭാഗ്യം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അവിടെ മന്ത്രി വാസവൻ ഈ കെട്ടിടം ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചോ? അദ്ദേഹം പറയുന്നത് അവിടെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെന്ന്. ഒരു മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് വേസ്റ്റ് ഡംപ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒരു കെട്ടിടം ഉപയോഗിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്ത് തരത്തിലുള്ള ഹൈജീനാണ്, ഹെൽത്ത് ആൻഡ് ഹൈജീനാണ് നമ്മളിവിടെ മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് തന്നെ നമ്മൾ ശീലിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക.
മിക്കവാറും ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നാളെ വെളുക്കുമ്പോഴേക്കും പുതിയ ക്യാപ്സൂൾ വരും.
രോഗിയായ മകൾക്ക് കൂട്ടിരിക്കാൻ വന്ന അമ്മയല്ലേ മരിച്ചുള്ളൂ, രോഗി മരിച്ചില്ലല്ലോ എന്ന് പറയുന്ന വിധത്തിലേക്ക് നമ്മുടെ മന്ത്രിമാരുടെയൊക്കെ അവരുടെ എന്താ പറയുക സ്റ്റാൻഡേർഡ് താന്നു പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിലെ
ഈ മരിച്ചുപോയ ബിന്ദു എന്ന സ്ത്രീ ഒഴിഞ്ഞു കിടന്ന കെട്ടിടത്തിൽ അതിക്രമിച്ച് കടന്ന് ആ രണ്ട് കൈകൾ ഉപയോഗിച്ച് ഈ കെട്ടിടം കുലുക്കി ആ തകർത്ത് സ്വന്തം തലയിൽ വീഴ്ത്തി മരിച്ചതാണ്. അവർക്ക് കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഇവർ ഈ കെട്ടിടത്തിനകത്ത് അനധികൃതമായി പ്രവേശിച്ച് ആ കെട്ടിടം സ്വന്തം കൈകൾ കൊണ്ട് തള്ളി വീഴ്ത്തി അതിൻ്റെ അടിയിൽപ്പെട്ട് മരിച്ചതാണ്. അതിൽ സർക്കാരിന് ഉത്തരവാദിത്വമില്ല, മന്ത്രി വീണയ്ക്കും ഉത്തരവാദിത്വമില്ല, വാസവനും ഉത്തരവാദിത്വമില്ല, കാരണഭൂതന് തീരെയുമില്ല എന്ന ഒരു വ്യാഖ്യാനമായിരിക്കും.
സ്വാഭാവികം.
68 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടം ഇവർ പൊളിച്ചു കളയാതെ ഇവരെന്തിന് സംരക്ഷിച്ചു നിർത്തി എന്ന ചോദ്യത്തിന് മന്ത്രിയായാലും ഉദ്യോഗസ്ഥരായാലും എന്ത് മറുപടിയാണ് പറയുക? പുരാവസ്തു വകുപ്പ് വന്നിട്ട് അവിടെ സീൽ വെച്ചിട്ടുണ്ട്, ഇത് പൈതൃകമായി സൂക്ഷിക്കേണ്ട ഒരു കെട്ടിടമാണെന്ന്. ഇല്ല. അപ്പൊ ഒരു മെഡിക്കൽ കോളേജിനുള്ളില് ഇത്തരത്തിലൊരു കെട്ടിടത്തെ ഇടിഞ്ഞു വീഴത്തക്ക തോതിൽ നിലനിർത്തിയ ഈ നമ്മുടെ കേരളത്തിലെ നിലവിലെ സർക്കാരിന്റെ ആ കാഴ്ചപ്പാടിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. കാരണം 68 കൊല്ലമായ ഒരു കെട്ടിടവും ഞങ്ങൾ സംരക്ഷിച്ചു നിർത്തുന്നു എന്നാണ് നാളെ ക്യാപ്സ്യൂളായിട്ട് പുറത്തേക്ക് വരിക.
ഇപ്പോ കെട്ടിടം പണിഞ്ഞ സ്ഥലം അല്ലെങ്കിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലം 2013 കാലത്ത് അക്കേഷ്യ വളരുന്ന സ്ഥലമായിരുന്നു. ചിലർക്ക് അക്കേഷ്യ വളരുമ്പോൾ അതിനെ മുറിക്കാൻ പാടില്ല. UDF സർക്കാരായതുകൊണ്ട് അക്കേഷ്യ പണ്ട് എന്താ നമ്മുടെ സീ പ്ലെയിൻ വന്നപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ മരിക്കാൻ സാധ്യതയുള്ളതുപോലെ തന്നെ അക്കേഷ്യ തകർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ UDFിനെ മെഡിക്കൽ കോളേജിന്റെ വികസനം അനുവദിച്ചില്ല. അതേ വാക്ക് പറഞ്ഞ അതേ ആൾക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അക്കേഷ്യ മുറിക്കുന്നതിന് കുഴപ്പമില്ല, അവിടെ അക്കേഷ്യ മുറിച്ചു, അവിടെ വികസനം നടത്തി. പക്ഷേ ഇന്നും അങ്ങോട്ട് മാറ്റുവാൻ മനസ്സ് കാണിച്ചിട്ടില്ല. ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കുക. ഏതാ ഉദ്ഘാടനം? ഇലക്ഷന്റെ തലേദിവസം കൊണ്ട് നടത്താനാണ്.
ഇവരെ പോലെ അട്ടർ ഫെയിലിയറായിട്ടൊരു മന്ത്രി സമീപകാലത്ത് പോലും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളായിട്ട് പ്രതിപക്ഷ പാർട്ടികളായിട്ട് ആവശ്യപ്പെടുന്ന veena george ഈ പണി നിർത്തി വേറെ വല്ല ഏർപ്പാടിന് പോകണം. വേണമെങ്കിൽ ദൂരദർശനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വാർത്ത വായിക്കുന്ന ജോലി, അവർക്ക് അറിയാവുന്ന ജോലി അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. മനോരമയിലോ മാതൃഭൂമിയിലോ ഏഷ്യാനെറ്റിലോ അതല്ലെങ്കിൽ നമ്മുടെ മരമുറി ചാനലിലോ അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ 24 ചാനലിലോ ഏത് പണ്ടാരത്തിലെങ്കിലും ഇവർക്കൊരു ജോലി കൊടുത്ത് അവരെ അവിടെ എങ്ങാനും ഇരുത്തി കഴിഞ്ഞാൽ ആളുകൾ സഹിക്കട്ടല്ലോ.